കേക്കിന് വേണ്ടിയിട്ടുള്ള മോഡൽ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മാറ്ററും കൂടി ഒന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഒരു മാറ്റർ കുറച്ച് കൂടുതലായിട്ടാണ് എഴുതാനുള്ളതെങ്കിലും നമ്മുടെ ആ ഒരു ഡിസൈൻ ഏത് ടൈപ്പാണെന്നുള്ളതൊക്കെ നമുക്കൊരു കണക്ക് കൂട്ടലുണ്ടായിരിക്കണം ചെയ്യുന്ന ടൈമിൽ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്പേസ് ഒന്നും നോക്കാതെ ആദ്യം ഡിസൈനൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ മാറ്ററും കൂടി എഴുതി കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന സ്പേസിനകത്ത് നിൽക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും അവിടെയൊക്കെ ഒന്ന് ക്ലിയറാക്കി കൊടുത്തിട്ട് വീണ്ടും എഴുതുമ്പോൾ അതൊരു ബോറായിട്ട് മാറും. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഡിസൈൻ എടുത്ത് മാറ്റിയതിന് ശേഷം വേറെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആദ്യമേ ചെയ്യാൻ നോക്കുക. ചില കേക്കിലൊക്കെ നമ്മൾ എഴുതുന്ന സമയത്ത് കുറച്ച് കൂടുതൽ മാറ്റർ എഴുതാൻ തന്നിട്ടുണ്ടാവും കസ്റ്റമർ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു മാറ്റർ എഴുതിയതിന് ശേഷം ഡിസൈൻ ചെയ്യുന്നതായിരിക്കും നല്ലത് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫോണ്ടന്റിൽ എഴുതി വെച്ചാൽ നമുക്ക് ആ ഒരു ക്രീം കൊണ്ട് എഴുതുന്നതിനേക്കാളും കുറച്ചും കൂടി ചെറുതാക്കിയിട്ട് മാറ്റർ ഫുള്ളാക്കി നിർത്താൻ പറ്റും ഫോണ്ടന്റിൽ എഴുതുന്ന സമയത്ത്. ഞാൻ കൂടുതൽ മാറ്റർ വരുന്ന സമയത്ത് കൂടുതൽ ഞാൻ ഫോണ്ടന്റിലാണ് എഴുതാൻ നോക്കാറുള്ളത്. ചെറിയ കേക്കാണെങ്കിൽ, വലിയ കേക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സ്പേസ് ഉണ്ടാവും എഴുതാൻ. അപ്പോൾ നമ്മൾ ആ ഒരു മാറ്റർ എഴുതുന്നത് സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ചെയ്യുന്നത് വളരെയധികം ഉപകാരമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.